നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. സിപിഎമ്മിനെ ഇസ്ലാമിസ്റ്റുകൾ പൂർണമായും വിഴുങ്ങി എന്നതിന്റെ മറ്റൊരു തെളിവാണ് ജി സുധാകരനെ പോലുള്ള ഒരു ജനകീയ മുഖങ്ങൾക്കെതിരെ ഇപ്പോൾ നടക്കുന്ന ആക്രമണങ്ങൾ. ഇന്നലെ വന്ന കീടങ്ങൾ വരെ ജി സുധാകരനെ പോലുള്ള ഒരു മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്കെതിരെ വിഷം തുപ്പുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് കോട്ടയായ ആലപ്പുഴയിലെ ബിജെപിയുടെ മുന്നേറ്റം സിപിഎം അണികളുടെ പിന്തുണ കൊണ്ടുകൂടി ഉണ്ടായതാണ്. പാർട്ടിയുടെ എല്ലാ ഘടകങ്ങളുടെയും നിയന്ത്രണം പകൽ സിപിഎമ്മിന്റെ കയ്യിലും രാത്രി താലിബാന്റെ കൈകളിലുമാണ്. കേരളത്തിലെ ഹിന്ദു പാർട്ടി എന്ന് പറഞ്ഞാൽ ഇപ്പോഴും സിപിഎം ആണ്. കേരള ജനസംഖ്യയുടെ ഏതാണ്ട് 25% വരുന്ന ഈഴവ സമൂഹമാണ് സിപിഎമ്മിന്റെ അടിത്തറ എന്ന് പറയുന്നത്. ആ അടിത്തറയ്ക്കാണ് വലിയ ഇളക്കം പറ്റിയിരിക്കുന്നത്. ശബരിമല വിഷയത്തിൽ സ്ത്രീകളെ ഏതു വിധേനയും മല കയറ്റിക്കാൻ വേണ്ടി പാർട്ടിയിലെ ഹിന്ദുക്കളെ തെരുവിലിറക്കിയവർ തന്നെ സ്ത്രീകളെ പീഡിപ്പിച്ചു കൊല്ലുന്ന ആഗോള ഇസ്ലാമിക തീവ്രവാദികൾക്ക് തെരുവിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുവാനും പാർട്ടിയിലെ ഹിന്ദുക്കളെ തന്നെ ഉപയോഗിച്ചു. മുൻ കനൽ തരി എംപിയുടെ മതപ്രസംഗം എല്ലാം കേട്ട് സഹാക്കളുടെ കണ്ണ് തള്ളിപ്പോയി. വർഗീയ വിഷം പേറുന്ന കനൽത്തരിയെ തിരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കാൻ പാർട്ടിക്കാർ തന്നെയാണ് മുന്നോട്ടിറങ്ങിയതെന്നത് പരസ്യമായ ഒരു രഹസ്യമാണ്. ബിജെപിക്ക് ആലപ്പുഴയിൽ 3 ലക്ഷം വോട്ട് കിട്ടിയതിന്റെ പിന്നിലെ കാരണവും ഇതൊക്കെ തന്നെയാണ്. കെ.സി. വേണുഗോപാൽ അല്ലായിരുന്നു ഇപ്പോൾ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെങ്കിൽ ഒരുപക്ഷെ ബിജെപി ആലപ്പുഴയിൽ വിജയിക്കുക പോലും ചെയ്യുമായിരുന്നു. ജി സുധാകരനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ പലതവണയും ശ്രമിച്ചു എന്നത് അദ്ദേഹം തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. പാർട്ടിയെ പൂർണ്ണമായും നിയന്ത്രണത്തിലാക്കി എന്ന ഘട്ടത്തിലാണ് തിരഞ്ഞെടുപ്പ് ഫലം വന്നതും. പാർട്ടി അണികൾ നൽകുന്ന മുന്നറിയിപ്പ് കൃത്യമാണ്. പാർട്ടിയെ ഇനിയും ഇസ്ലാമിസ്റ്റുകൾ നിയന്ത്രിക്കാൻ വിട്ടുകൊടുത്താൽ വിപ്ലവ മണ്ണിൽ നിന്ന് പാർട്ടി അധികം വൈകാതെ തുടച്ചു നീക്കപ്പെടും. പാർട്ടിയെ ഇനിയും ഇസ്ലാമിസ്റ്റുകൾക്ക് നിയന്ത്രിക്കാൻ വിട്ടുകൊടുത്താൽ വിപ്ലവ മണ്ണിൽ നിന്ന് പാർട്ടി അധികാരം വൈകാതെ തന്നെ തുടച്ചു നീക്കപ്പെടും. തിരഞ്ഞെടുപ്പിൽ തോറ്റതിന്റെ കാരണം ഇസ്ലാമിക് പ്രീണനമാണ് എന്ന് സിപിഎം തുറന്നു പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. മരുമകനെ അടുത്ത സുൽത്താനാക്കാൻ നോക്കുന്ന കാരണം ഭൂതത്തിന്റെ മുഖത്ത് നോക്കി അത് തുറന്നു പറയാൻ നട്ടെല്ലുള്ള ആരെങ്കിലും സിപിഎമ്മിൽ ഉണ്ടോ എന്ന് അറിയില്ല. കേരളത്തിലെ 9 രാജ്യസഭാ സീറ്റുകളിൽ വെറും 2 എണ്ണം മാത്രമാണ് ഭൂരിപക്ഷ വിഭാഗമായ ഹിന്ദുക്കൾക്കുള്ളത് എന്നതുകൊണ്ട് തന്നെ പാർട്ടി സംസ്ഥാന ഘടകത്തെയും നിയന്ത്രിക്കുന്നത് ആരാണ് എന്ന് പറയണ്ടല്ലോ. ജി സുധാകരനെ പോലും വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഇസ്ലാമിസ്റ്റുകളുടെ നിയന്ത്രണത്തിലുള്ള പാർട്ടിയിൽ വെറും അടിമകളായി ഇനിയും പ്രവർത്തിക്കാൻ തുടരുമോ ഇല്ലയോ എന്നതാണ് ഇനി കണ്ടറിയേണ്ടത്. തിരഞ്ഞെടുപ്പ് ഫലം ഒരു സൂചന മാത്രമാണ്. കനൽത്തരി മൂന്നാം സ്ഥാനത്താകാത്തത് കഷ്ടിച്ചാണ്. അതിന്റെ സങ്കടം പേറുന്ന നിരവധി പാർട്ടിക്കാർ ആലപ്പുഴയിലുണ്ട് എന്നറിയുമ്പോഴാണ് പാർട്ടിയുടെ അടിത്തറ എത്രത്തോളം ഇളകിയെന്ന് മനസ്സിലാക്കുന്നതും.